പലപ്പോഴും വിദേശാധിഷ്ഠിതമായ സൈബർ ക്രൈം നെറ്റ്വർക്കുകൾ വിശാലവും യാഥാർത്ഥ്യവുമായ ക്രമീകരണങ്ങൾ സൃഷ്ടിക്കുന്നതിനും ആളുകളെ കബളിപ്പിക്കുന്നതിനും വലിയ തുകകൾ ലക്ഷ്യമിടുന്നതിനുള്ള തട്ടിപ്പുകൾ നടത്താറുണ്ട്. ഈ തട്ടിപ്പിന്റെ ഏറ്റവും പുതിയ രൂപങ്ങളിൽ ഒന്നാണ് ഡിജിറ്റൽ അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ നാല് മാസങ്ങളിൽ സൈബർ തട്ടിപ്പിലൂടെ ഇന്ത്യക്കാർക്ക് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ നഷ്ടപ്പെട്ടതായി കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഇതിൽ നാൽപ്പത്തി ആറ് ശതമാനവും മ്യാൻമാർ, ലാവോസ്, കൊളംബിയ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിലൂടെ നൂറ്റി ഇരുപത് കോടി രൂപയാണ് വർഷത്തിലെ ആദ്യ നാല് മാസങ്ങളിൽ നഷ്ടമായത്. ഐഡന്റിറ്റി മോഷണം അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കൽ പോലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി തങ്ങൾ അന്വേഷണത്തിലാണെന്ന് സ്കാമർമാർ അവകാശപ്പെടുന്ന ഫോൺ കോളുകൾ, ഇമെയിലുകൾ അല്ലെങ്കിൽ സന്ദേശങ്ങൾ വഴി ഇരകളെ ബന്ധപ്പെടുന്നു. ഉടനടി അറസ്റ്റ് ചെയ്യുമോ എന്ന നിയമ നടപടിയുമായി ഭീഷണികൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർ ഇരകളെ ഒറ്റപ്പെടുത്തുകയും ഒരു വീഡിയോ കോളിൽ ചേരാൻ അവരെ പ്രേരിപ്പിക്കുകയും ഡിജിറ്റലായി അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് അവരെ അറിയിക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ അറിയിക്കാതെ മണിക്കൂറുകളോ ദിവസങ്ങളോ പോലും വീഡിയോ കോളിൽ തുടരാൻ ഇരകൾ നിർബന്ധിതരാകുന്നു. അവരുടെ പേര് മായ്ക്കുന്നതിന് അല്ലെങ്കിൽ അന്വേഷണത്തിൽ സഹായിക്കുന്നതിന് നിർദ്ദിഷ്ട ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ യു പി ഐ I ഡികളിലേക്കോ റീഫണ്ടബിൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി വലിയ തുക കൈമാറാൻ കുറ്റവാളികൾ വ്യക്തികളെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും നിയമപ്രകാരം ഡിജിറ്റൽ അറസ്റ്റ് എന്നൊന്നുമില്ല. എല്ലാ നിയമ നടപടികൾക്കും ശരിയായ അധികാരപരിധിയിൽ വ്യക്തിപരമായ ഇടപെടൽ ആവശ്യമാണ്. നിങ്ങളുടെ പണം എങ്ങനെ വീണ്ടെടുക്കാം എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കുന്നതിന് ദ്രുത നടപടിയിലൂടെ ഘടനാപരമായ നിയമ നടപടികളാണ് സാധ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് അതായത് ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ഉടൻ വിളിക്കുക. നിങ്ങൾ തട്ടിപ്പിനിരയായി എന്ന് തിരിച്ചറിയുന്ന നിമിഷം ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ഡയൽ ചെയ്ത് ഒരു പരാതി നൽകുക. തട്ടിപ്പ് ചെയ്യപ്പെട്ട പണം എവിടെയാണ് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടതെന്ന് കണ്ടെത്തുന്നതിനും ഹോൾഡ് ചെയ്യുന്നതിനുള്ള ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തുന്നതിനുമുള്ള പ്രക്രിയ ഇത് ആരംഭിക്കുകയും ചെയ്യുന്നു. ശേഷം എത്രയും വേഗം ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പ്രഥമ വിവര റിപ്പോർട്ട് അതായത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തുകൊണ്ട് കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുക. കേസിന്റെ വസ്തുപരമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസിനോട് ആവശ്യപ്പെടാൻ കോടതിയുടെ അപേക്ഷയും സമർപ്പിക്കുക. വ്യത്യസ്ത അക്കൗണ്ടുകളിൽ മരവിപ്പിച്ച തുകകൾ വിശദമായി വിവരിക്കുന്ന ഒരു റിപ്പോർട്ട് അവർ ഉടൻ സമർപ്പിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ പോലീസുമായി ചേർന്ന് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. മരവിപ്പിച്ച പണം നിങ്ങളുടേതാണെന്ന് സ്ഥാപിക്കാൻ നിങ്ങളുടെ അഭിഭാഷകൻ പോലീസ് റിപ്പോർട്ടറും നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും തെളിവായി ഹാജരാക്കേണ്ടതാണ്.